Hello dear friends, Sujatha's cooking മാജിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കണ്ണൂർ സ്റ്റൈലിലുള്ള സിമ്പിൾ ഒരു തക്കാളിക്കറിയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകം അധികം ആവണ്ട. ഇതെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു വലിയ ഉള്ളി നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്താണ്, കൂടെ ഒരു 4-5 ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിന് വേണ്ടിയിട്ട് 3 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അധികം ബ്രൗൺ കളറൊന്നും ആവണ്ട, നന്നായി വഴറ്റിയെടുത്താൽ മാത്രം മതി. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് 1-ഓ 1.5 ടീസ്പൂണോ മുളക് പൊടി, ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ കറി വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. ഇതിലേക്ക് ഞാൻ 3 വലിയ അധികം പുളിയില്ലാത്ത തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അത് നീളത്തിൽ നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതൊന്ന് നല്ലവണ്ണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കണം. തക്കാളി വേവുന്ന സമയം മാത്രമേ ആവശ്യമുള്ളൂ. തുറന്ന് നോക്കാം, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇത് ചപ്പാത്തി, പൂരി, അതുപോലെ തന്നെ വെള്ളയപ്പം, ചോറ് ഏതിൻ്റെ കൂടെയും മാച്ചാവുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതേപോലെ തക്കാളി ഒന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് നല്ലവണ്ണം ഉടച്ചെടുത്ത് ഇതിലേക്ക് ഞാനൊരു കപ്പ്, ഏകദേശം 1.5 കപ്പ് തേങ്ങാപ്പാലുണ്ട്. നിങ്ങൾക്ക് തേങ്ങ അരച്ചും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അരമുറി തേങ്ങയുടെ പാലാണ്, കുറച്ച് വെള്ളം ചേർത്ത് പാലാക്കി എടുത്തതാണ്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ചുകൂടി വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ കറി തണുക്കുമ്പോൾ നല്ല കട്ടിയായിട്ട് വരും. ഇനിയൊന്ന് ജസ്റ്റ് തിളപ്പിച്ചാൽ മതി. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിയൊന്ന് തിളക്കട്ടെ, കൂടുതൽ തിളപ്പിക്കാൻ പാടില്ല.
ഇപ്പോൾ നമ്മുടെ കറി ഒന്ന് തിളച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കും. ഇപ്പോൾ നമ്മുടെ തക്കാളിക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. Thank you for watching.